പിടിച്ചതേ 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 പിടിച്ചതേ. വാ, കറിക്ക. എന്നോട് കേറാൻ പറഞ്ഞില്ലേ? കേറാ. ആ, നല്ല കുട്ടി. ഇതാണ് നല്ല കുട്ടിയാണ്. പൂച്ച എവിടെ നോക്കാം? ബാ, പൂച്ച എവിടെ നോക്ക്. പൂച്ച നോക്ക്. അവിടെ പൂച്ച നോക്ക്. അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്ക്. അത് അവിടെയാണ് പൂച്ച. ഉണ്ടോക്ക്, അവിടെ പൂച്ച നോക്ക്. ഉണ്ടോ? എന്നോട് ചോറിയാനല്ല പറയണേ, ചോറിയൊക്കെ പിന്നെ. അങ്ങോട്ട് നോക്ക്. ഇങ്ങട് വാ, ഇങ്ങട് വാ, വാ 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 വാ, ഇവിടെ വാ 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 വാ, ഇങ്ങട് വാ, എന്നാ എന്നാ, ഇവിടെ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, എന്നാ. അങ്ങോട്ട് പോയത് ഞാനിപ്പോ കുറച്ച് നേരം കടന്നു.
വിളിച്ചിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ട്.
ഞാൻ തരൂല. മനോ തരൂല. നാ തരൂല. നാ തരൂല. ഞാൻ തരൂല. അ- അന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കടിച്ചരുത് കടിച്ചരുത്. വേണോ? തരൂല, തരൂല, തരൂല. എന്നാ കാടെന്താ? എന്റെ കാട്, എന്റെ കാടാണ്. താ, അന്നോടെ തരാൻ പറഞ്ഞേ. വാ വാ, താ താ താ. വിട്ട് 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 വിട്ട്. ആ, പടച്ചറബന ഓട്ടാക്കിക്കണല്ലോ. നാ വേണോ? തരൂല. വേണോ? തരൂല. വേണോ? തരൂല. നാ തരൂല. നാ തരൂല, തരൂല, തരൂല. വേണമെങ്കിൽ എന്നോട് സമയം ചോദിച്ചതു. തരൂല.